Congress എം പിയും congress ഇന്റെ പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂർ പൊട്ടിച്ച വെടി congress ഇനെ ആകെ പിടിച്ച് കുലുക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അന്തിച്ചു നിൽക്കുകയാണ് congress നേതാക്കൾ. ശശി തരൂരിനെ തള്ളിക്കൊണ്ട് നേതാക്കൾ ഒന്നൊന്നായി രംഗത്ത് വരുന്നുണ്ട്. ആദ്യം തള്ളിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അതിനുശേഷം കെ സി വേണുഗോപാലും അതിനുശേഷം ഇതാ രമേശ് Chennithala യും രംഗത്ത് വന്നു. ശശി തരൂർ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല, അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തും എന്നാണ് രമേശ് Chennithala പറയുന്നത്. പാർട്ടി പരിശോധിക്കും എന്നാണ് vd satheeshan പറഞ്ഞത്. എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്ന ചോദ്യമാണ് കെ സി വേണുഗോപാൽ ഉന്നയിക്കുകയും ചെയ്തത്. അതിനപ്പുറത്തേക്ക് കടന്ന് രമേശ് Chennithala മറ്റൊരു കാര്യവും പറഞ്ഞു. kerala ത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരു വ്യവസായം ആരംഭിക്കാൻ കഴിയും, ആർക്കാണ് അതൊക്കെ വിശ്വസിക്കാൻ കഴിയുക എന്നാണ് രമേശ് Chennithala ചോദിച്ചത്. രമേശ് Chennithala യുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒരു മിനിറ്റ് ഒരു വ്യവസായം തുടങ്ങിക്കളയെന്നൊക്കെ പറഞ്ഞ ആളുകളെ ആ ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഒരു മിനിറ്റിൽ ഏത് വ്യവസായമാണ് kerala ത്തിൽ തുടങ്ങിയത്? ഒരു മിനിറ്റിൽ വ്യവസായങ്ങൾ പൂട്ടുന്ന സ്ഥിതിയാണ് ഇന്ന് kerala ത്തിലുള്ളത്.
രമേശ് Chennithala യുടെ ഈ ചോദ്യത്തിന് ഒരു സി പി എം നേതാവ് അതല്ലെങ്കിൽ മന്ത്രി P RAJEEV തന്നെ മറുപടി പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല, രാഷ്ട്രീയമാണ് എന്നേ പറയൂ. കാരണം പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒരു കാര്യം പറയുന്നു, അതിനെ എതിർത്തുകൊണ്ട് സി പി എം നേതാക്കൾ പറയുന്നു, മന്ത്രി P RAJEEV പറയുന്നു, അത് സാധാരണമല്ലേ എന്ന ചോദ്യമാണ് ഉയരുക. എന്നാൽ മറുപടി ആ രംഗത്ത് പ്രവർത്തിക്കുന്ന, രംഗത്ത് പ്രവർത്തിച്ച് വിജയിച്ച ഒരാൾ പറഞ്ഞാലോ അപ്പോൾ ആളുകൾ വിശ്വസിക്കില്ലേ? അതാണ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. ഒരു മിനിറ്റ് കൊണ്ട് kerala ത്തിൽ വ്യവസായം തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് എന്ന് തുറന്നു പറഞ്ഞത് മറ്റാരുമല്ല, ബ്രാഹ്മിൻസ് ഫുഡ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എം ഡി ആയ ശ്രീനാഥ് വിഷ്ണുവാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം വീണ്ടും.
I still remember the government of the government of Kerala introduced K SWIFT, Kerala Single Window Clearance System. So we were one of the initial users of that system. I still remember that day, uh, we were applying for a breakfast food processing facility, and I was sitting along with my colleagues in my meeting room. We started uploading the application with the help of a consultant. So I went for a coffee to my home, just came back and they told, sir, we got the deemed license. I couldn't believe. Immediately I called C I I. Can you check, is it the original license or not?
ഒരു ദിവസം പോലും കാത്തിരിക്കേണ്ട, അതാണ് ശ്രീനാഥ് വിഷ്ണു വ്യവസായികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്കെല്ലാം ആ അനുഭവമുണ്ട്, അങ്ങനെയുള്ള അനുഭവസ്ഥർ ഇരിക്കുന്ന വേദിയിൽ പറഞ്ഞത് എന്നോർക്കണം. ഒരു അപശബ്ദം പോലും ആ വേദിയിൽ നിന്ന് ഉയർന്നു വന്നില്ല എന്നതിന്റെ അർത്ഥം എല്ലാവർക്കും ഈ അനുഭവമുണ്ട് എന്നതാണ്. അതാണ് കേരളം മാറി. കേരളം മാറുക എന്ന് മാത്രമല്ല, അത് ദ്രുതഗതിയിലുള്ള മാറ്റമാണ്, പെട്ടെന്നുള്ളൊരു മാറ്റമാണ് എന്നതും നാം തള്ളിക്കളഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെയാണ് കേരളം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതും കേന്ദ്ര സർക്കാരിന് പോലും അത് അംഗീകരിക്കേണ്ടി വന്നതും. അത് ചെറിയ കാര്യമല്ല. ഇന്ത്യയിൽ തന്നെ കേരളം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, പ്രത്യേകിച്ച് വ്യവസായ രംഗത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് എന്നാണ് എല്ലാവരും പറയാറ്. കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, വലിയ സമരം നടക്കുന്നു, അതുകൊണ്ട് അവിടെ ഒന്നും തുടങ്ങാൻ കഴിയില്ല എന്ന് പറയുകയും അത്തരം പ്രചാരണം മാധ്യമങ്ങൾ ബോധപൂർവം നടത്തുകയും ചെയ്തിരുന്ന ഇടത്ത് നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും എളുപ്പത്തിൽ വ്യവസായം തുടങ്ങാൻ കഴിയുന്ന സംസ്ഥാനം അത് കേരളമാണ് എന്ന നിലയിലേക്ക് എത്തുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്യുന്നത്, ലോകം തന്നെ അത് അംഗീകരിക്കുകയും ചെയ്യുന്നത്. അതിനെ തള്ളിപ്പറയുക എന്ന് വെച്ചാൽ കേരളത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. അതാണ് ഇപ്പോൾ യു ഡി എഫ് ചെയ്യുന്നത്.